സഖീതത്വം ഇൻ സൗത്ത് ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസസ് പുസ്തകം പ്രകാശനം ചെയ്തു.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പ്രമുഖ നർത്തകിയായ ഡോക്ടർ വിദ്യാലക്ഷ്മി കലാക്ഷേത്ര എഴുതിയ സഖീതത്വം ഇൻ സൗത്ത് ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസസ് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്നു. ടി ഐ മധുസൂദനൻ എംഎൽഎ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ഡോക്ടർ ഇ വി രാമകൃഷ്ണൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. കലാമണ്ഡലം ലത പുസ്തകം ഏറ്റുവാങ്ങി. Doctor A K Nambiar, C S Thomas, Vasundhara Thomas, മുൻ എംഎൽഎ സി കൃഷ്ണൻ, തമ്പാൻ കാമ്പ്രത്ത് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഹരിത തമ്പാൻ പുസ്തകം പരിചയപ്പെടുത്തി. തുടർന്ന് വിവിധ നൃത്തരൂപങ്ങളും അരങ്ങേറി.
വിന്ദതി ഖേദമധീരം കൃഷ്ണ വിന്ദതി ചന്ദന ഇന്ദു കിരണമനു വിന്ദതി ഖേദമധീരം കൃഷ്ണ.
News bureau, പയ്യന്നൂർ.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.